നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ദേവസ്വം ബോർഡുകളൊക്കെ തന്നെ ഭരിക്കുന്നത് ഇടതുപക്ഷ സി പി എം ഭരണസമിതികളാണ്. മാത്രമല്ല, പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിലെയും വരുമാനമുള്ള പല ക്ഷേത്രങ്ങളിലെയും ഭരണസമിതികളൊക്കെ തന്നെ സി പി എം സഖാക്കൾ, വിശ്വാസമില്ല എന്ന് പറയുന്ന സി പി എം സഖാക്കൾ പിടിച്ചടക്കിയിരിക്കുന്നു. അവർ തന്നെ അതിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു. ഒപ്പം തന്നെ അവിടുത്തെ പല തട്ടിപ്പുകളും ഇവർ തന്നെ നടത്തുന്നു എന്നുള്ള ആരോപണമുണ്ട്. ലോകപ്രശസ്തമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ ഭരണസമിതിയും ഇടതുപക്ഷത്തിന്റെ ഭരണസമിതിയാണ്. അവിടെ ഏതാനും നാൾ മുമ്പ് ഒരു സംഭവം ഉണ്ടായി. വയോധികനായ ഒരു കീഴ്ശാന്തി, ഒരു പൂജാരി, ക്ഷേത്ര ആചാരപ്രകാരം ഭഗവാന് മലർ നിവേദ്യം നടത്തുന്നതിനായി നട ഒന്ന് ചാരി. വിശ്വാസപ്രകാരം ഭഗവാൻ ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്തുന്ന ആളുകൾ പുറത്തുള്ള ആളുകൾ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ വിളിച്ച് അദ്ദേഹത്തെ ശല്യം ചെയ്യേണ്ട എന്ന പുരാതനമായ സങ്കല്പം. മലർ നിവേദ്യം കുളി കഴിഞ്ഞ് അഭിഷേകം കഴിഞ്ഞ് ഉടൻ തന്നെ മലർ നിവേദ്യം കൊടുക്കുന്നു. അതിനായി നടച്ചാരി. ആ സമയത്താണ് ക്ഷേത്ര ഭരണസമിതിയിൽപ്പെട്ട ഒരുത്തൻ അവിടെ വരികയും അവനും അവന്റെ കൂടെയുള്ള കുറെ ആളുകൾക്കും അവിടെ തൊഴാൻ, അവൻ തൊഴാൻ വന്നതാണോ എന്നറിയില്ല, തൊഴാൻ പറ്റാതിരിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഈ പാരമ്പര്യമായി ഈ ജോലി ചെയ്യുന്ന വയോധികനായ ആ കീഴ്ശാന്തിയെ ജോലിയിൽ നിന്ന് പുറത്താക്കി. ദിവസങ്ങളായി അദ്ദേഹത്തിന് ജോലിയില്ല, ശമ്പളമില്ല. ആചാരപരമായൊരു കാര്യം അതിൻ്റെതായ സമയത്ത് ആ ക്ഷേത്രത്തിൽ നടത്തിയത് കൊണ്ട്, പക വീട്ടിക്കൊണ്ട്, പ്രതികാരം ചെയ്തുകൊണ്ട്, ശത്രുത കാണിച്ചുകൊണ്ടാണ് ഇയാൾ ഈ കാര്യം ചെയ്തിരിക്കുന്നത്. ആ പാവം പിടിച്ച കീഴ്ശാന്തിയെ പുറത്താക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലയാള മനോരമയിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം വാർത്തകൾ വന്നു. കിഴിയടം രാമൻ നമ്പൂതിരി എന്ന പ്രായമുള്ള ഒരു കീഴ്ശാന്തിയാണ് പുറത്താക്കിയത്. ക്ഷേത്ര ചടങ്ങിന്റെ ഭാഗമായി ശ്രീകോവിൽ അടച്ചത് ഏതാനും പേർക്ക് തൊഴാൻ തടസ്സമായി. ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന കുറെ കമ്മിച്ചെറ്റകൾക്കായിരിക്കും തൊഴാൻ ബുദ്ധിമുട്ടായി എന്ന വാദം പറഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി തൊണ്ണൂറ്റിയെട്ട് ദിവസമായി, ഏതാണ്ട് നൂറ് ദിവസത്തിലധികമായി അദ്ദേഹം സസ്പെൻഷനിലാണ്. ഒക്ടോബർ ഇരുപതിന് പുലർച്ചെ മൂന്ന് മുപ്പതിന് മലർ നിവേദ്യ സമയത്ത് ശ്രീകോവിൽ വാതിൽ വലിയ ശബ്ദത്തോടെ അതിശക്തമായി കൊട്ടിയടച്ചു എന്നൊക്കെ കാണിച്ചാണ്. ശ്രീകോവിൽ അടയ്ക്കുമ്പോൾ സ്വാഭാവികമായി ശബ്ദം കേൾക്കും, പഴയ തടിയുടെ കഥ കാണും കാണിച്ചാണ് മുതിർന്ന ക്ഷേത്രശാന്തി കീഴിടം രാമൻ നമ്പൂതിരിയെ, അറുപത്തിനാല് വയസ്സുണ്ട്, ദേവസ്വം ഭരണസമിതി സസ്പെൻഡ് ചെയ്തത്. ദേവസ്വം ഭരണസമിതി അംഗം കെ പി വിശ്വനാഥന്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ നടപടി. കീഴ്ശാന്തിക്കാർക്ക് ജോലി ചെയ്യുന്ന ദിവസത്തിന് മാത്രമേ പ്രതിഫലമുള്ളൂ. അൻപത്തിയാറ് വർഷമായി, അരനൂറ്റാണ്ടിലധികമായി കീഴ്ശാന്തി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഈ രാമൻ നമ്പൂതിരി. ഇദ്ദേഹത്തിന് ഇപ്പോൾ വരുമാനമൊന്നും ലഭിക്കുന്നില്ല, അദ്ദേഹത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. അദ്ദേഹത്തെ ഈ പ്രതികാര നടപടിയുടെ ഭാഗമായിട്ട് ദേവസ്വം ബോർഡ് ഭരണസമിതി പുറത്താക്കിയിരിക്കുകയാണ്. ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത് ഈ കെ പി വിശ്വനാഥൻ എന്ന് പറയുന്ന ഇയാളുടെ നേതൃത്വത്തിലുള്ള ആളാണ്. കെ പി വിശ്വനാഥനും മറ്റ് ചിലരും ഈ സമയത്ത് ദർശനത്തിനുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. വിശ്വനാഥൻ തൊഴുതു കഴിഞ്ഞ് മറ്റുള്ളവർ തൊഴാൻ എത്തുമ്പോഴേക്ക് വാതിലടച്ചു. ഇക്കാര്യം വിശ്വനാഥൻ ഭരണസമിതിയിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് രാമൻ നമ്പൂതിരിയെ നവംബർ അഞ്ചിന് വിശദീകരണം ചോദിച്ചു. അദ്ദേഹം തന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയും ഭരണസമിതിയെ പരിഹസിക്കുകയും ചെയ്തു എന്ന് ഭരണസമിതി വിലയിരുത്തി. ആരോടും പരാതി പറയാനില്ല, ആരെയും കാണാനും പോകുന്നില്ല, എല്ലാം ഗുരുവായൂരപ്പൻ തീരുമാനിക്കട്ടെ എന്നാണ് രാമൻ നമ്പൂതിരിയുടെ പക്ഷം. ആചാരപരമായ ഒരു ചടങ്ങ് നടക്കുന്നതിന് നടന്നതിനിടയിൽ അവിടെ തൊഴാൻ വരികയും ഇയാളുടെ കൂടെ കെ പി വിശ്വനാഥൻ എന്ന് പറയുന്നവരുടെ കൂടെ ഉണ്ടായിരുന്നവർക്ക് തൊഴാൻ പറ്റില്ല എന്ന കാരണവും പറഞ്ഞ് ഒരു പാവപ്പെട്ട ഒരു ശാന്തിക്കാരനെ, ഒരു പൂജാരിയെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതിന്റെ പേര് ധാർഷ്ട്യം, അഹങ്കാരം, അല്ലെങ്കിൽ പിതൃശൂന്യത, അല്ലെങ്കിൽ തോന്നിയാസം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി എമ്മിന്റെ അഹങ്കാരവും തല്ലുകൊള്ളിത്തരവുമാണ് ഇവിടെ നടക്കുന്നത്. എല്ലായിടത്തും കയറി തലയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക, ജനവിരുദ്ധ നയങ്ങൾ ക്ഷേത്രങ്ങളിൽ പോലും അടിച്ചേൽപ്പിക്കുക എന്ന പരിപാടിയാണ് ഇവിടെ സി പി എം വർഷങ്ങളായി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ, വിശ്വാസികൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് കുമാരെയൊക്കെ, ഈ ഇടതുപക്ഷ ഭരണസമിതിക്കാരെ അവിടെ നിന്ന് തല്ലിയോടിച്ച്, ക്ഷേത്രം വിശ്വാസികളുടേതാണ്, വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ് ക്ഷേത്രം, അവരാണ് കാര്യങ്ങൾ നോക്കേണ്ടത് എന്ന രീതിയിലേക്ക് വരുത്തി തീർത്തില്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിനും രക്ഷയില്ല. ഇവന്മാർ കയറിയിരുന്ന് നിരങ്ങും. ഇവന്മാർക്ക് തട്ടിക്കാനും വെട്ടിക്കാനും അടിച്ചു മാറ്റിക്കൊണ്ടു പോകാനും ഒക്കെയുള്ളത് മാത്രമാണ് ഈ മഹാക്ഷേത്രങ്ങളൊക്കെ തന്നെ. പാവപ്പെട്ടവരെ ദ്രോഹിക്കാൻ, വിശ്വാസികളെ, പൂജാരിമാരെ, ആചാര്യന്മാരെ ദ്രോഹിക്കാനും ചതിക്കാനും അവർക്കിട്ട് പണി കൊടുക്കാനും അവരെ വേണമെങ്കിൽ തല്ലാനും പോലും മടിയില്ലാത്ത ചെറ്റകളാണ് ഈ ക്ഷേത്ര ഭരണസമിതിയിലുള്ള ഇടതുപക്ഷക്കാരൊക്കെ തന്നെ.